മനമേ ചഞ്ചലമെന്തിനാ കരുതാൻ വല്ലഭനില്ലയോ ജയവീരനാ. ആ മനമേ ചഞ്ചലമെന്തിനാ നാളെയെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട. കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? ആ മനമേ ചഞ്ചലമെന്തിനാ കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. ആ മനമേ ചഞ്ചലമെന്തിനാ കൈവിടുകില്ലവനൊരു നാളും എന്നു വാക്കു പറഞ്ഞവൻ മാറിടുമോ? കൈവിടുകില്ലവനൊരു നാളും എന്നു വാക്കു പറഞ്ഞവൻ മാറിടുമോ? വാനവും ഭൂമിയും പോയാലും വാഗ്ദത്തം സുസ്ഥിരമാ. ആ മനമേ ചഞ്ചലമെന്തിനാ കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. ആ മനമേ ചഞ്ചലമെന്തിനാ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ സമയത്ത് അറിയിക്കുന്നു. നിന്നെ ആരെല്ലാം തള്ളിക്കളഞ്ഞാലും, നിങ്ങളെ ആരെല്ലാം വേണ്ടെന്ന് പറഞ്ഞാലും, നിന്നെ ആരെല്ലാം ഉപേക്ഷിച്ചാലും, നിന്നെ നോക്കി ആരെല്ലാം കൊള്ളത്തില്ലെന്ന് പറഞ്ഞാലും, നിന്നെക്കൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്ന് പറഞ്ഞാലും, നിന്നെക്കൊണ്ട് ഒരു ഉപയോഗമില്ലെന്ന് പറഞ്ഞാലും, ആത്മാർത്ഥമായി ഹൃദയത്തിൽ നിന്ന് പറയുന്നു, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു നിങ്ങളുടെ കൂടെയുണ്ട്, ചഞ്ചലപ്പെടരുത്, കരുതാൻ യേശു ഉണ്ട്. യേശു നിങ്ങളെ വിളിക്കുകയാണ്, നിങ്ങളുടെ ഹൃദയവാതുക്കൽ നിന്ന് മുട്ടുകയാണ്. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ഈ കരുതുന്ന കർത്താവ് യേശുവേ എന്നൊന്ന് വിളിച്ചാൽ അവന് നിങ്ങളെ വേണം, അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു.
ഒരപ്പൻ്റെ സ്നേഹത്തേക്കാൾ, ഒരമ്മയുടെ സ്നേഹത്തേക്കാൾ, ലോകത്തിൽ സകല സ്നേഹത്തെക്കാളും യേശു നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു നിങ്ങളെ കരുതുന്നു. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൽ ദൈവവചനം ഇങ്ങനെ പറയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തെ അറിയിക്കുകയത്രേ വേണ്ടത്. നമ്മൾ വിചാരപ്പെടുന്നത് കൊണ്ട് പ്രയോജനം ഇല്ലെന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. കാര്യം കർത്താവ് നമുക്ക് വേണ്ടി കരുതുന്നു എന്നുള്ളതാണ് സത്യം. ഒരിക്കലൊരു കുഞ്ഞ് തൻ്റെ ആ കുഞ്ഞിന് മാതാപിതാക്കൾ അവന് വേണ്ട രാവിലത്തേക്കുള്ള എല്ലാ ഭക്ഷണവും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അവന് പാലപ്പം ഇഷ്ടമായതുകൊണ്ട് പാലപ്പവും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചു. പക്ഷേ ഈ കുഞ്ഞ് എഴുന്നേറ്റ് വന്നെന്ന് കരയാണ്, ചിക്കൻ കറി വേണേ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ഒരുക്കി വെച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞതുപോലെ കർത്താവ് നമുക്ക് വേണ്ടി എല്ലാം കരുതുന്നുണ്ട്. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ 6-ാം അധ്യായത്തിൽ 25 മുതൽ ഉള്ള തുടർന്നുള്ള വാക്യങ്ങളിൽ ആകുലചിന്തപ്പെടാതിരിക്കാൻ പറയുന്ന ഭാഗമാണ്. ആകുലചിന്തയും അപ്പം തന്നെ ദൈവത്തിൽ ആശ്രയിക്കണം എന്നുള്ളതിനെക്കുറിച്ച്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്തു തിന്നും എന്തു കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ട് എന്തുടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലോ. ആകാശത്തിലെ പറവകളെ നോക്കുവീൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷത ഉള്ളവരല്ലേ? അയ്യോ, വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോടെ ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? ഉടുപ്പിനെക്കുറിച്ച് വിചാരപ്പെടുന്നത് എന്ത്? എന്നിട്ട് പറയണം, വയലിലെ താമര എങ്ങനെ വളരുന്നു എന്ന് നിരൂപിപ്പീൻ. അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നതുമില്ല. എന്നാൽ ശലോമോൻ പോലും തൻ്റെ സർവ മഹത്വത്തിലും ഇവയിലൊന്നിനോളം ചമഞ്ഞിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നു എങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്ര അധികം. ആകയാൽ നാം എന്തു തിന്നും, എന്തു കുടിക്കും, എന്തുടുക്കും എന്നിങ്ങനെ വിചാരപ്പെടരുത്. എന്നിട്ട് പറയണം, ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇവയൊക്കെയും നിങ്ങൾക്ക് ആവശ്യം എന്ന് അറിയുന്നു. കർത്താവ് എല്ലാം അറിയുന്നുണ്ട് നമ്മുടെ ആവശ്യം. എന്നിട്ട് പറയണം, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിച്ചു. നമ്മുടെ യേശുവിനെ സ്വീകരിച്ചപ്പോൾ നാം ദൈവരാജ്യത്തിലാണ്. അപ്പോൾ ആ രാജ്യത്തിൽ നമ്മളായിരിക്കുക, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക. എന്നിട്ട് പറയണം, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾ കിട്ടും. ആ ദൈവരാജ്യത്തിൽ നിങ്ങൾ നിന്നാൽ മതി. യേശു ക്രിസ്തുവിൽ ആശ്രയിച്ച് വിശ്വസ്തയോടെ നിന്നാൽ മതി.
വേണ്ടതെല്ലാം തക്ക സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. നിങ്ങളുടെ മുൻപേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾ കിട്ടും. അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്. എൻ്റെ വചനം കേട്ടോണ്ടിരിക്കുമ്പം നിങ്ങളെന്തെങ്കിലും വിചാരത്തോടോ ഭാരത്തോടോ ആയിരിക്കുന്നെങ്കിൽ കർത്താവ് കരുതാനുണ്ട്. നാളെ നനച്ച് വിചാരപ്പെടേണ്ട. ദുഃഖവേള വരുമെന്ന് പറഞ്ഞ് ഇപ്പോഴേ ആകുലപ്പെടേണ്ട. കാര്യം വാക്ക് പറഞ്ഞ കർത്താവ്, കരുതാമെന്ന് പറഞ്ഞ കർത്താവ്, വിചാരപ്പെടരുതെന്ന് പറഞ്ഞ കർത്താവ്, കർത്താവ് നമുക്ക് വേണ്ടതെല്ലാം കരുതുന്നുണ്ട്. അതുകൊണ്ട് നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ, അതത് ദിവസത്തിന് അന്നത്തെ ദോഷം. അതുകൊണ്ട് ഇന്ന് നമ്മളെ കർത്താവ് എത്ര അത്ഭുതമായി നടത്തിയ ആ കർത്താവ് നാളെയും നടത്തും. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. പിതാവെ പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ നീ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പം കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇവർ പൊയ്ക്കൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് കർത്താവ് ഇവരെ അത്ഭുതകരമായി വിടുവിക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഇവരുടെ വിചാരങ്ങളെല്ലാം മാറി, ഭയങ്ങളും ഭാരമെല്ലാം ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. എന്നെ കേൾക്കുന്ന രോഗികൾ ഇപ്പോൾ തന്നെ യേശു ക്രിസ്തുവിൻ അടിപ്പിണരുകളാൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഹൃദയഭാരങ്ങൾ മാറിപ്പോകട്ടെ, ആകുല ചിന്തകൾ മാറട്ടെ, ഭയങ്ങൾ മാറട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം ഓരോ വ്യക്തി ജീവിതങ്ങളും വ്യാപരിക്കട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കും. സകല മഹത്വം അർഹപ്പെട്ട കുഞ്ഞാടിൻ യേശു ക്രിസ്തുവിൻ പൊന്നുനാമത്തിൽ പിതാവേ, ആമേൻ. നാളെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട. നാളെയെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട. കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? ആ മനമേ ചഞ്ചലമെന്തിനാ, കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. ആ മനമേ ചഞ്ചലമെന്തിനാ, കൈവിടുകില്ലവനൊരു നാളും എന്നു വാക്കു പറഞ്ഞവൻ മാറിടുമോ? കൈവിടുകില്ലവനൊരു നാളും എന്നു വാക്കു പറഞ്ഞവൻ മാറിടുമോ? വാനവും ഭൂമിയും പോയാലും വാഗ്ദത്തം സുസ്ഥിരമാ. ആ മനമേ ചഞ്ചലമെന്തിനാ, കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. ആ മനമേ ചഞ്ചലം എന്തിനാ.